എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആലപ്പുഴ ബൊട്ടാണിക്കൽ പാർക്കിന്റെ കിഴക്കേ അറ്റത്ത് നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശവക്കോട്ട പാലത്തിന്റെ തൊട്ടടുത്തായിട്ട് കയർഫെഡിന്റെ ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്. ആലപ്പുഴ ബീച്ചിലേക്ക് വരുന്ന എല്ലാ സഞ്ചാരികൾക്കും ഈ മനോഹര തീരത്തേക്ക് സ്വാഗതം. ഇവിടെ ഇരുന്ന് എത്ര സമയം വേണേലും നിങ്ങൾക്ക് ചെലവഴിക്കാം, ചൂണ്ടയിടാം, നല്ല കാഴ്ചകൾ കാണാം, ഫോട്ടോസ് എടുക്കാം. കനാലിന്റെ പരിസരത്ത് പൊളി വൈബാണ്. ആലപ്പുഴ ടൂറിസ്റ്റുകളുടെ പറുദീസയാണ് നമ്മുടെ കിഴക്കിന്റെ വെനീസായ ആലപ്പുഴയിൽ. ഒരുപാട് കാഴ്ചകൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഈ മനോഹര തീരത്ത് ഒരിക്കലെങ്കിലും വന്നു പോകാൻ ആഗ്രഹിക്കാത്തവർ വിരളമാണ്. ആലപ്പുഴ ലൈറ്റ് ഹൗസ് ബീച്ചിലോട്ടൊക്കെ പോകുന്ന എല്ലാ സഞ്ചാരികളും ഈ ഒരു ലൊക്കേഷൻ അറിയാതെ പോകാൻ പോകരുത്. ശവക്കോട്ട പാലത്തിന്റെ തൊട്ടടുത്തുള്ള കനാൽ തീരമാണ് നമ്മുടെ ബൊട്ടാണിക്കൽ ഗാർഡൻ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.